യു ഡി എഫിനെതിരെ തുറന്നടിച്ച് P V Anvar M L A. Nilambur ഉപതിരഞ്ഞെടുപ്പിൽ U D F സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിനു പിന്നാലെ തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ എടുക്കാത്തതിലുള്ള വിലപേശലുകൾക്കും അനുനയ നീക്കങ്ങൾക്കും ഒടുവിൽ P V Anvar V D സതീശനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. ഇന്നലെ തന്നെ വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് ദയാവധത്തിന് വിട്ടുകൊടുത്തുവെന്നും മുഖത്ത് ചെളി വാരി എറിഞ്ഞുവെന്നും പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ തുറന്നടിച്ചു. താൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നും പി വി അൻവർ ചോദിച്ചു. തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ എടുക്കാത്തതിലുള്ള അതൃപ്തിയിലാണ് പി വി അൻവറിന്റെ തുറന്നു പറച്ചിൽ. അൻവർ നിലപാട് പറയട്ടെ എന്നായിരുന്നു വി ഡി സതീശൻ ഇന്നലെ പറഞ്ഞത്. വി ഡി സതീശനെതിരെയാണ് വാർത്താ സമ്മേളനത്തിൽ പേരു പറയാതെ പി വി അൻവർ വിമർശനം ഉന്നയിച്ചത്. കെ സുധാകരനും കെ മുരളീധരനും ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ള നേതാക്കൾ താനുമായി സംസാരിച്ചിട്ടുണ്ടെന്നും അൻവർ പറഞ്ഞു. യു ഡി എഫിൽ എടുക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്നും അവസാന വഴി എന്ന നിലയിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ സമീപിക്കുമെന്നും നിലപാട് പറയുമെന്നും പി വി അൻവർ വ്യക്തമാക്കി. യു ഡി എഫിന്റെ ഭാഗമായിരുന്നുവെങ്കിൽ ഏത് വടി നിർത്തിയാലും പിന്തുണയ്ക്കുമായിരുന്നുവെന്നും പി വി അൻവർ പറഞ്ഞു. താൻ ചെയ്ത കുറ്റം എന്താണെന്നും ഈ സർക്കാരിനെ താഴെയിറക്കാൻ ആരുടെ കാലാണ് പിടിക്കേണ്ടതെന്നും പി വി അൻവർ ചോദിക്കുന്നു. ജനങ്ങളോട് പറയുമ്പോൾ അധിക പ്രസംഗിയാകുന്നു. ഇന്നലെ വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് വിട്ടു. ഇപ്പോൾ ചെളി വാരിയെറിയുകയാണ്. സിറ്റിംഗ് സീറ്റാണ് വിട്ടെറിഞ്ഞത്. എന്ത് സംരക്ഷണമാണുള്ളത്? സർക്കാർ തന്റെ ഗൺമാനെയും തനിക്കുള്ള സംരക്ഷണവും പിൻവലിച്ചു. ബിസിനസ് തകർത്തു. പാർക്ക് പ്രശ്നം പരിഹരിക്കാൻ പോലും മുഖ്യമന്ത്രി വഴി ശ്രമിച്ചിട്ടില്ല. സർക്കാരിനെതിരെ പറഞ്ഞപ്പോൾ തനിക്കെതിരെ ഇപ്പോൾ ഇരുപത്തിയെട്ട് കേസുണ്ട്. തന്നെ ദയാവധത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് യു ഡി എഫ്. ഇനി ആരുടെ കാലും പിടിക്കാനില്ല. കാലു പിടിക്കാൻ ശ്രമിക്കുമ്പോൾ മുഖത്ത് ചവിട്ടരുത്. കത്രികയിട്ട് തന്നെ പൂട്ടുകയാണ്. കെ സി വേണുഗോപാലിലാണ് ഇനി പ്രതീക്ഷ. കെ സി വേണുഗോപാലുമായി സംസാരിക്കും. തൃണമൂലിനെ ഘടകകക്ഷിയാക്കാൻ എന്താണ് പ്രശ്നം? തന്റെ പാർട്ടിയെ ഉൾപ്പെടുത്താതിരിക്കാൻ എന്ത് ന്യായമാണുള്ളത്? തൃണമൂലിനെ ഘടകകക്ഷിയാക്കിയാൽ തൃണമൂൽ നേതാക്കൾ പ്രചരണത്തിനെത്തും. തന്നോട് നാമനിർദ്ദേശ പത്രിക നൽകാൻ പാർട്ടി നേതൃത്വം പറഞ്ഞിട്ടുണ്ട്. കെ സുധാകരനും ചെന്നിത്തലയും സംസാരിച്ചിട്ടുണ്ട്. കെ മുരളീധരൻ അടക്കം ബന്ധപ്പെടുന്നുണ്ട്. തന്നെ അസോസിയേറ്റ് അംഗമാക്കിയാലും മതി, അത് പ്രഖ്യാപിക്കണമെന്നും പി വി അൻവർ പറഞ്ഞു.